വെറുമൊരു ട്രക്കിംഗ് മാത്രമല്ല ആമപ്പാറയിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. മലമുകളിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ്. ആമയോട് സാദൃശ്യമുള്ള പാറയിൽ നിന്നാണ് amappara എന്ന പേര് ഈ മലനിരകൾക്ക് കിട്ടിയത്. കൂറ്റൻ പാറകൾക്കിടയിലൂടെ സാഹസികമായി സഞ്ചാരികൾക്ക് മറുപുറം കടക്കാം. കാഴ്ചയിൽ അതിഭീകരമാണെങ്കിലും പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു വശം ചെരിഞ്ഞും ഇഴഞ്ഞുമൊക്കെ നീങ്ങണമെങ്കിലും ഇവിടെ അപകട സാധ്യതകൾ തീരെയില്ല. രാമക്കൽമേട്ടിൽ നിന്ന് ഗ്രാമീണ പാതയിലൂടെ ജീപ്പിലാണ് സഞ്ചാരികൾ ഭൂരിഭാഗവും എത്തുക. കാറ്റിന്റെ കൂട്ടുപിടിച്ച് നടന്ന് മല കയറുന്നവരും നിരവധി. മലമുകളിലെത്തിയാൽ തമിഴ്നാട് അതിർത്തി മേഖലയിലേക്ക് ട്രക്കിംഗ്, ഒപ്പം സഹ്യപർവ്വത നിരയിലെ കാർഷിക സമൃദ്ധിയുടെ വിശാലമായ കാഴ്ചയും കാണാം. തമിഴ്നാടൻ കാർഷിക പെരുമയുടെ കാഴ്ചകളും രാമക്കല്ലും കാറ്റാടിപ്പാടങ്ങളും സോളാർ പാടവുമെല്ലാം ഇവിടെ ആസ്വദിക്കാം. കൂറ്റൻ ആമയുടെ ഒരു പ്രതിമയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രാമക്കൽമേട്ടിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരിയും ആമപ്പാറയും ഒക്കെ വളരെ പ്രശസ്തമാണ്. ഈ ഓഫ് റോഡ് ജീപ്പ് സഫാരി എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രാമക്കൽമേട്ടിലെ off road jeep safari best ഓപ്ഷനാണ്. കാരണം നമുക്ക് മടുക്കില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ലോങ് ഡിസ്റ്റൻസ് അല്ല, എന്നാൽ അതൊന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ളൊരവസരം രാമക്കൽമേട്ടിലുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ എത്തുന്ന സ്പോട്ടാണ് അവിടുത്തെ amappara എന്ന് പറയുന്നത്. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു പാറയ്ക്കകത്തുകൂടിയൊക്കെ നടന്ന് ഉരുണ്ട് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ പുറത്ത് വരുമ്പോൾ നമ്മളെന്തോ വലിയൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി ചെയ്ത പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടും. എന്നാൽ ആ സ്ഥലം വളരെ സേഫുമാണ്. ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള D T P C promote ചെയ്യുന്ന സ്ഥലമാണ് രാമക്കൽമേട്ടിലെ amappara എന്ന് പറയുന്നത്.
കാർഷിക പെരുമയ്ക്ക് കാവലായി മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന രാമക്കല്ല്, സദാസമയം വീശിയടിക്കുന്ന കാറ്റിനെ ചെറുത്തു നിൽക്കുന്ന കാറ്റാടികൾ, തമിഴ്നാടൻ കാർഷിക കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്ന കുറുവൻ കുറത്തി പ്രതിമ, ഇങ്ങനെ സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകൾ ഏറെയുണ്ട് രാമക്കൽമേട്ടിൽ. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.